ഇങ്ങനെ ഒരു ആക്ട് നടന്നപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇതിന്റെ കൂടെ നിന്നത്? അത് ആദിലയും നൂറയെടുത്തും ലാലേട്ട്. അത് ലാലേട്ട നമ്മൾ പിന്നെ അത് ആക്ട് ഡെമോൺസ്ട്രേഷൻ ഒന്നും വേണ്ടായിരുന്നു. അപ്പൊ അയ്യോ ഡെമോൺസ്ട്രേഷൻ ഒന്നും വേണ്ടായിരുന്നോ? നിങ്ങളല്ലേ പുതപ്പെടുത്തോണ്ട് വന്നത് ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്. നാണം കെട്ട പരിപാടി. ഛീ, അയ്യേ ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ ആദിലയും നൂറയും കറക്റ്റായിട്ട് ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട സമയമായിരുന്നു അത്. അപ്പൊ ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ ഒരു വില ഉണ്ടാവുമായിരുന്നു. അതുപോലെ തന്നെ അനീഷ് ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. അനീഷ് മിണ്ടിയിരുന്നെങ്കിൽ എത്ര പേർ അനീഷിന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു. മിണ്ടിയിട്ടില്ല. കാര്യം പുറത്ത് സപ്പോർട്ടുള്ള ആളല്ലേ, മിണ്ടിക്കഴിഞ്ഞാൽ പണി പോകും, ഇനി വല്ല നെഗറ്റീവ് ആയാലോ. ഈ സമയത്തൊക്കെയാണ് മിണ്ടേണ്ടിയിരുന്നത്, തെറ്റ് കാണുമ്പോ ചൂണ്ടിക്കാണിക്കേണ്ടിരുന്നത്. ഒരു ചെറിയ എന്തെങ്കിലും അവിടെ പറ്റിക്കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ് അനീഷ്. എന്തുകൊണ്ട് മിണ്ടിയില്ല? ആദിലയും നൂറയും എന്തുകൊണ്ട് തിരിഞ്ഞ് സംസാരിച്ചില്ല ഈ ആക്ടിനെതിരായിട്ട്? അവര് ജീവിതത്തിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് മോറൽ പോലീസിങ്ങും ഏറ്റു വന്ന പെമ്പിള്ളേരാണ് ഈ രണ്ടുപേര്. എന്നിട്ട് എന്തുകൊണ്ട് അവരിത് വേണ്ടാന്ന് പറഞ്ഞ് അതിന് പകരം പുതപ്പെടുത്തു കൊടുത്തത്? നൂറയാണെങ്കിൽ അവിടെ കിടന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഉമ്മ കൊടുക്കുന്നവരാരെങ്കിലും കണ്ടോ? ഉമ്മ കൊടുക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കൈവെക്കൂ. ഉമ്മ കൊടുക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കൈവെക്കൂ. ഇത് ലൈവിൽ നടന്ന കാര്യമാണ്, എപ്പിസോഡിൽ ഇത് കാണിച്ചിട്ടുണ്ട്. സോ ഇവർക്കെല്ലാവർക്കും നല്ല ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട അവസരം, കറക്റ്റായിട്ടൊരു നിലപാട് പറയേണ്ട അവസരം ഈ വീട്ടുകാർ കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. കളഞ്ഞു കുളിച്ചു. അക്ബർ മാത്രമാണ് അവിടെ നിന്ന് എണീറ്റ് പോയ ഒരു വ്യക്തി, ഇതിനെതിരെ തിരിഞ്ഞു നോക്കാതെ പോയ ഒരു വ്യക്തി. സോ ഇന്ന് ആദിലെയും നൂറേനെയും ലാലേട്ടൻ ചോദ്യം ചെയ്യുകയാണ്. അത് മാത്രമല്ല, ഇവിടെ എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. അതെ, ഒരാള് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ പുറത്താകുമോ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജിസേൽ എന്ന് പറഞ്ഞു പോയി, ജിഷിനായിരുന്നേ, ഞാൻ കേട്ടത് ജിസേൽ, സോറി സോറി. അപ്പം ലാലേട്ടന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. രണ്ട് പ്രൊമോസ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് എവിക്ഷൻ പ്രൊമോയും ഒന്ന് ഈ ഒരു പ്രൊമോയും. ഇതിനകത്ത് ആദിലേനെ നൂറേനെ സ്പെസിഫൈ ചെയ്തിട്ടുള്ള പ്രൊമോയാണ്. ഞാൻ അന്നത്തെ ആ ഒരു ദേഷ്യം വന്ന വിഷമത്തിൽ ഞാൻ അന്ന് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിലെനിക്ക് ഏറ്റവും വിഷമം വന്നത് ഈ ആദിലേയും നൂറേനെയും വെച്ചിട്ടാണ് സത്യമായിട്ട്. കാര്യം അവർക്ക് നല്ലൊരു അവസരമായിരുന്നു ഇത്. അവരിപ്പോ മാറി ഇന്ന് അനുവിനെ കുറ്റം പറയുന്നുണ്ടല്ലോ, അവർക്ക് പറ്റിയ അവസരമായിരുന്നു അനുവിനെ എഗൻസ്റ്റ് ആയിട്ടൊരു സ്റ്റാൻഡ്. അയ്യോ അനു, നീ ചെയ്യണ തെറ്റാണ്, ദേവി ഇത് മോളെ നീ ഇത് ചെയ്യരുത്, ഇത് ചെയ്താൽ നിനക്ക് ശരിയായിട്ട് വരത്തില്ല എന്നൊരു വാക്ക് അവർ പറഞ്ഞിട്ടില്ല. അതിന് പകരം ഈ നൂറ പോയിട്ട് പുതപ്പ് ഞാൻ എടുത്തോണ്ട് വരാം, എവിടെയാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യേണ്ടത് എന്നും പറഞ്ഞാണ് പോയത്. ഇവർക്ക് സ്റ്റാൻഡ് എടുക്കാനും ഇവരെ സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് സപ്പോർട്ട് അതിൽ നിന്ന് കിട്ടുമായിരുന്നു. പക്ഷേ ഇവർ കളഞ്ഞു കുളിച്ചു. ഇപ്പൊ ഇരുന്നിട്ട് ബാക്കിൽ പോയിരുന്നിട്ട് ഓ അനു ഇങ്ങനെ അനു അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനത്തെ അവസരങ്ങൾ വരുമ്പം അത് പിടിച്ചോണം. അതുപോലെ തന്നെ എനിക്ക് പറയേണ്ട മറ്റൊരു വ്യക്തിയാണ് അനീഷ്. അനീഷ് എന്തെന്നാണിത്? അനീഷിന് സുഖമായിട്ട് എല്ലാ ചെറിയ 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 പാലില്ല, പാത്രം അങ്ങോട്ടേക്ക് നീങ്ങി, ഈ പാത്രം ചെറുതായിട്ട് ഇങ്ങോട്ടേക്ക് നീങ്ങി എന്ന് പറഞ്ഞാൽ അവിടെ 1000 തവണ അതും പറഞ്ഞുകൊണ്ട് നടക്കുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ട് ഈ അനീഷ് മൗനമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടത്. ഒരു വാക്ക് അല്ലെങ്കിൽ ശരിയല്ല, ഇത് ശരിയല്ല എന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഒരു വാക്ക് അനീഷ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൈ കൊടുക്കായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. നല്ല അവസരമാണ് അനീഷും ആദിലയും നൂറയും കളഞ്ഞു കുളിച്ചത്. സത്യമാണ്. കാര്യം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ നമ്മൾ തെറ്റായിട്ടുള്ള ആളുമ്പോൾ നമ്മൾ എന്തായിരുന്നാലും അതിന് ഓപ്പോസിറ്റ് തന്നെ നിൽക്കണം. പക്ഷെ ആരും, ഞാൻ ടോട്ടലി ഡിസപ്പോയിന്റഡ് ആണ് വീട്ടിലെല്ലാവരും. കണ്ടസ്റ്റൻസ് ഒക്കെ ഒരുമാതിരി കൊച്ചു പിള്ളേരെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത കാര്യത്തിന് വഴക്കിടുക, എല്ലാവരും കൂടെ പോയി ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുക, എന്തൊക്കെയോ ആണ്, എനിക്കറിയത്തില്ല. വാഴയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ എല്ലാവരും ഈ ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുന്നത്. അതായത് എൻ്റെ ശബ്ദം കേട്ടില്ലെങ്കിലോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു ആക്ടിന്റെ കൂടെ നിൽക്കാൻ നിങ്ങൾക്ക് എന്താ കാര്യം ആദിലേ നൂറെ? അപ്പൊ നൂറ എല്ലാം മാറ്റിയേ, ഡെമോൺസ്ട്രേഷൻ ഒന്നും വേണ്ടായിരുന്നു എന്ന്. അപ്പൊ ലാലേട്ടൻ അതിന് പുതപ്പെടുത്തോണ്ട് വന്നത് നിങ്ങളല്ലേ? എന്തൊരു നാണം കെട്ട ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ആര്യൻ എൻ്റെ ഇടയിൽ കൂടെ ആര്യൻ പറയണത് അനുവിനെ എന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞത് ശൈത്യയാണ്. അപ്പൊ ശൈത്യ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്താ പറയേണ്ടത്? അപ്പൊ അനു അത് തമാശയ്ക്ക് പറഞ്ഞതല്ലേ. അപ്പൊ ലാലേട്ടൻ, നിങ്ങൾ പറയുന്നതെല്ലാം തമാശ, ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം തമാശയല്ല, എന്താണിത്? അപ്പൊ നിങ്ങൾ അപ്പൊ അതിന് വേറെ എന്തോ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. കാര്യം അനു അവിടെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ ഇരുന്നിട്ട്, അതായത് ബിഗ് ബോസ് വീട്ടിൽ ഇരുന്നിട്ട്, ബിഗ് ബോസ് വീട്ടിൽ ഇതൊന്നും നടക്കാൻ ഞാൻ അനുവദിക്കില്ല, ഈ ഉമ്മയും കയ്യിൽ പിടുത്തമൊന്നും. ആദിലയും നൂറയും നിങ്ങളൊക്കെ എന്ത് നല്ല കുട്ടികളാണ്, നിങ്ങൾ ഉമ്മയൊന്നും വെച്ചിട്ടില്ല. ആര് പറഞ്ഞു ആദിലയും നൂറെ എത്ര പ്രാവശ്യം ഉമ്മ വെച്ചിട്ടുണ്ട്? ആ മഴയത്തൊക്കെ ഉമ്മ വെച്ചിട്ടില്ലേ എന്ന് തോന്നുന്നു. കാര്യം അതിന്റെ പ്രൊമോ ഇതൊക്കെ വീഡിയോ തന്നെയാണ് നാഷണലിന്റെ ഇതിൽ കിടക്കുന്നത്. നിങ്ങൾ ഉമ്മ വെച്ചിട്ടേ ഇല്ല, ഞാൻ ഈ ആക്ടൊന്നും ഈ വീട്ടിൽ നടക്കാൻ അനുവദിക്കത്തേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു മറുപടിയാണോ ഇതെന്ന് എനിക്കറിയില്ല ലാലേട്ടൻ പറഞ്ഞത്. ബിഗ് ബോസിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആരും വരണ്ട, ആരും വന്ന് കളിക്കണ്ട, നമുക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. അതിനെതിരെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇവിടെ നിന്നിറങ്ങി പോവാം. ഇവിടെ നിൽക്കാൻ, ഇതൊക്കെ കണ്ടിരിക്കാനോ കയ്യിൽ പിടിക്കണതോ എന്തെങ്കിലും ആരെങ്കിലും ഉമ്മ വെച്ച് പോയാൽ അത് കാണാൻ പറ്റാതെ അയ്യോ പ്രേക്ഷകർ എങ്ങനെ കാണും, കുടുംബ പ്രേക്ഷകർ എങ്ങനെ അയ്യോ ഇതൊക്കെ സഹിക്കും എന്നൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇറങ്ങിപ്പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. ആ രേണു ഇറങ്ങിപ്പോയോ എന്തോ ആർക്കറിയാം. മിക്കവാറും അയ്യോ എനിക്ക് കാണാൻ വയ്യ ലാലേട്ടാ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പുള്ളിക്കാരി ഇതൊക്കെ അറിഞ്ഞോ എന്തോ ഇങ്ങനെയൊക്കെ വീട്ടിൽ നടന്നുള്ള കാര്യം. എവിടെയായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക്? കണ്ടില്ല. ഞാൻ ഈ പുതപ്പ് വിഷയത്തിൽ രേണുവിനെ കണ്ടതേ ഇല്ല. അവിടെ ഉണ്ടായിരുന്നോ എനിക്കറിയില്ല, അതോ കിടക്കുകയായിരുന്നോ എന്തോ. എന്തായാലും ഇറങ്ങി പോയോന്നൊന്നും അറിയില്ല. ആ നോക്കാം നമുക്ക്. ഇനി അടുത്തത് കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല എനിക്ക്. ആദ്യം ഈ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇപ്പോൾ ഇറങ്ങി പോകാൻ എനിക്ക് രേണുവിനെയാണ് ഓർമ്മ വന്നത്. ഇനി അടുത്തത് അടുത്ത പ്രൊമോയാണ്. ലാലേട്ടൻ പുതിയ വേഷത്തിലാണ്, ഓണത്തിന്റെ വേഷത്തിലാണ്. അവരിപ്പം ലൈവിൽ അവിടെ മറ്റേ ഓണത്തിന്റെ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തിരുവാതിരയൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാണ്. എനിക്ക് കോമഡി ആയിട്ട് തോന്നിയ കാര്യം, ഇന്ന് നിവീൻ ഇരുന്നുകൊണ്ട് അനുവിന് പുറത്ത് പോസിറ്റീവ് ആണല്ലോ. സോ അനുവിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഞാൻ അനുവിന്റെ കാലും കൈയും പിടിച്ച് മാപ്പ് ചോദിക്കും. ഇത് കഴിഞ്ഞ ഉടനെ മിക്കവാറും നിവീൻ പിന്നെയും തിരിയും. മനസ്സിലായില്ലേ? നിവീൻ സത്യം പറഞ്ഞാൽ സ്വന്തം ഗെയിം കളഞ്ഞു വിളിക്കുക ചെയ്യണത്. മനസ്സിലായി? അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട്. നമ്മളെപ്പോഴും ഒറ്റ ഒരു ഇതിൽ നിൽക്കുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ നോക്കുക. മനസ്സിലായില്ലേ? ലാലേട്ടനോട് പെർമിഷൻ ചോദിച്ചിട്ട് അനുവിനോട് സോറി പറയും എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചേക്കുന്നത്.
അപ്പം ഇങ്ങനെ മനസ്സിലായില്ലേ? ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിവിൻ ചോദിക്കും, ഇത് കഴിഞ്ഞ് നേരെ അനുവിനെ അഗൻസ്റ്റ് ആവും. അമ്പടി അനു, ഇനി ഞാൻ നിന്നടുത്ത് കൂടുതലടി ജിസേൽ എന്ന് പറഞ്ഞുകൊണ്ട് പോകും. മനസ്സിലായ? ഇവിടെയാണ് നിവിന്റെ ഗെയിം എക്സ്പോസ് ആവുന്നത്. നിവിന്റെ ഗെയിം ഇവിടെ എക്സ്പോസ് ആവുന്ന ഈ ഒരു കാര്യത്തില. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള ആരുടെ കൂടെ കറക്റ്റായിട്ട് നിൽക്കുക, അതൊരു നിലപാട് നിൽക്കുക. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുക. അല്ലാണ്ട് അവർക്ക് എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ ഉടനെ അവരെ ഇട്ടിട്ട് ഇപ്പുറത്ത് പോവുക, ഇവരെന്തെങ്കിലും നെഗറ്റീവായ ഇവരെ ഇട്ടിട്ട് അപ്പുറത്തേക്ക് ചാടുക, അങ്ങനെയല്ല ചെയ്യേണ്ടത്, അല്ലേ? ഇപ്പൊ അനുവിന്റെ കൂടെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അനുവിനെ തിരുത്താൻ നോക്കുക. അനു ഇങ്ങനെയല്ല, അനു ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് തിരുത്താൻ നോക്കുക. അത്രേ നമുക്ക് പറ്റത്തുള്ളൂ, അതിൽ കൂടുതൽ പറ്റൂലല്ലോ. അടുത്തത് എവിക്ഷന്റെ പ്രൊമോയാണ്. ഓണത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ലാലേട്ടൻ വരുന്നു. പുലികളിയാണ് ഇപ്രാവശ്യം എവിക്ഷന്റെ പ്രോസസ്സ്. അതായത് പുലികളി, പുലിയുടെ മാസ്ക് ഒക്കെ ധരിച്ച് ഈ മത്സരാർത്ഥികൾ നിന്ന് ഡാൻസ് ചെയ്യും ഗാർഡൻ ഏരിയയിൽ. അപ്പൊ വേട്ടക്കാരൻ ഇങ്ങനെ വരും. എന്നിട്ട് എവിക്റ്റ് ആയ കണ്ടസ്റ്റന്റിനെ കൊണ്ടാണ് വേട്ടയാടി അയാൾ തിരിച്ചു പോകുന്നത്. അപ്പൊ അക്ബറും നമ്മുടെ ആര്യനും ഒക്കെ ഇങ്ങനെ തലയിൽ കൈവച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അയ്യോ അപ്പാനി ആയിരിക്കുമോ പോയത്, ഒനിയിലായിരിക്കുമോ പോയത്, കണ്ടറിയാം. കാര്യം അവർക്ക് വിഷമം വരാൻ ഇതൊക്കെ ഉള്ളൂ. അപ്പാനിയൊക്കെ ആണെങ്കിലാണ് ചാൻസ് കൂടുതൽ. ഞാൻ പറയുന്നത് അപ്പാനിയൊക്കെ, ഞാനൊരു കാര്യം പറയാം, നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുമല്ല. മനസ്സിലായി? നമ്മൾ പോകുന്നത് നമ്മൾക്ക് പോസിറ്റീവ് ആവാനും നമ്മൾക്ക് നല്ലത് വരാനും നമുക്ക് ഫെയിം കിട്ടാനും ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനും വേണ്ടിയിട്ടാണ്. സോ അപ്പാനിയുടെ ഗെയിം വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ അപ്പാനിക്ക് അവിടെ നിൽക്കാതെ, അപ്പാനി അവിടെ ഇല്ലാതിരിക്കുന്നതാണ് അപ്പാനിക്ക് നല്ലത്. അതായത് ഞാൻ പറഞ്ഞു, പുള്ളിക്കാരന് ഒരു ഗെയിമോ ഒന്നും അറിയത്തില്ല, മണ്ടത്തരങ്ങളെ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പം എനിക്കറിയില്ല, അവിടെ ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ, പുള്ളിക്കാരൻ ഉണ്ടെങ്കിൽ തന്നെ ഇനി എടീ നിന്നെ ലാലേട്ടൻ ചുമ്മാ നല്ലടി എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യും. മനസ്സിലായ? പ്രഡിക്റ്റബിൾ ആണ്, ഹൈലി പ്രഡിക്റ്റബിൾ ആണ്. ഇപ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിന്റെ ഗെയിമൊക്കെ ഭയങ്കര പ്രഡിക്റ്റബിൾ ആണ്. കാര്യം ഒരു മൈൻഡ് ഗെയിം ഇല്ല, പൂജ്യം. ടാസ്കിൽ മാത്രമുണ്ട് ഈ മറ്റേ ഇങ്ങനെ ഗുണ്ടകളെ പോലെ ഇങ്ങനെ വരെയും പാട്ടൊക്കെ പാടുന്നതും, അല്ലാതെ മൈൻഡ് ഗെയിം പൂജ്യമാണ്. നോർമലി തിങ്ക് ചെയ്ത് നോക്കുക, ഇനിയിപ്പോ എല്ലാം കൂടെ തിരിഞ്ഞ് അനുവിന് അഗൻസ്റ്റ് ആവും. നോ, ഇങ്ങനെ തന്നെ ആയിരിക്കും എല്ലാവരും കൂടെ തിരിഞ്ഞോ ഡേ നിനക്ക് എന്നെ ലാലേട്ടൻ പറഞ്ഞല്ലേടീ എന്ന് പറഞ്ഞുകൊണ്ട് അല്ല, അങ്ങനെ അല്ല കളിക്കേണ്ടതെന്ന് നമുക്കറിയാലോ. വട്ട പിന്നെ മനസ്സിലായില്ലേ? അപ്പൊ അപ്പാനിക്കൊക്കെ ആ ഒരു ലെവൽ ഗെയിം അപ്പാനിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ബുദ്ധിപരമായിട്ട് മൈൻഡ് ഗെയിമൊക്കെ കളിച്ച് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ അപ്പാനി കാരണം വല്ലവർക്കും നല്ലത് വരും എന്നല്ലാണ്ട് ബാക്കിയുള്ളവർക്ക് സപ്പോർട്ട് കൂടത്തേ ഉള്ളൂ. നമ്മുടെ പുള്ളിക്കാരൻ നെഗറ്റീവ് ആവുകയും ചെയ്യും. അങ്ങനെ എന്തിനാണ് അവിടെ നിൽക്കണത്? അതിനെക്കാട്ടിയും ഭേദം പുറത്തു പോകുന്നതാണ്. നമ്മൾ ചീഞ്ഞ് വല്ലവർക്കും വളമാവുന്നതിനെക്കാട്ടി നമ്മൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. പിന്നെ രേണുവൊക്കെ എന്താണ്, ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് മക്കളെ കുറിച്ച് പറയും, അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പുള്ളിക്കാരിക്ക് വയ്യ, ഏത് ടാസ്ക് വന്നാലും വയ്യ വയ്യ വയ്യ. അത് വെച്ച് നോക്കുമ്പോൾ പുറത്ത് പോയ കണ്ടസ്റ്റൻസിനോട് കാണിക്കുന്ന അനീതിയാണെന്ന് വേണം ഞാൻ പറയാൻ. ശാരികയും സരികയും ആ ബിൻസിയൊക്കെ പോയത് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നു രേണു അതിനകത്ത് നിൽക്കുമ്പോൾ. കാര്യം വോട്ടല്ലല്ലോ, വോട്ടുണ്ടെങ്കിലും നമ്മൾ കളിക്കണ്ടേ, എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കണ്ടേ, അതുമില്ല. സോ ഇവിടെ ആര് വേണമെങ്കിലും പോവാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒനീലുണ്ട്, ശൈത്യയുണ്ട്, അപ്പാനിയുണ്ട്, മനസ്സിലായി? ഇവരൊക്കെ കൂടുതൽ അങ്ങനെ എനിക്ക് ശൈത്യക്കും അപ്പാനിക്കൊക്കെ എനിക്ക് കുറച്ചും കൂടെ കൂടുതലൊരു ഇതുണ്ട്. പക്ഷെ വോട്ടിന്റെ കാര്യം എനിക്കറിയത്തില്ല, കണ്ടറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.